അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഞാൻ ഇന്നലെ കേട്ട വളരെ ഷോക്കിംഗ് ആയ ന്യൂസ്, palakkad ജില്ലയിലെ തൃത്താല, അതായത് എൻ്റെ നാടിനടുത്താണ് തൃത്താല എന്ന് പറയുന്നൊരു ഗ്രാമം. ആ തൃത്താലയിൽ anas എന്നൊരു മുപ്പത്തെട്ടുകാരൻ, ഇദ്ദേഹം ഗൾഫ് ഖത്തറിൽ നിന്ന് ഗൾഫിൽ നിന്ന് ഫാമിലിയൊക്കെ ആയിട്ട് നാട്ടിൽ വന്ന് നാട്ടിൽ വന്നത് ഉമ്മയുടെ സഹോദരിയുടെ മകളുടെ കല്യാണത്തിൽ പങ്കെടുക്കാനാണ്. കല്യാണത്തിനാണ്, സന്തോഷത്തിലൊക്കെ ഭാര്യയുണ്ട്, ഇയാളുടെ എട്ട് മാസം പ്രായമുള്ള ഒരു ആൺകുട്ടിയുണ്ട്. ഇതാണ് ഇവരുടെ കുടുംബം. അങ്ങനെ ഈ മൂന്നാളുകളും ഖത്തറിൽ നിന്ന് വന്നു. ഒരു വെള്ളിയാഴ്ച നാട്ടിൽ വന്നു, അടുത്ത ദിവസം കല്യാണമാണ്. അങ്ങനെ ശനിയാഴ്ച വന്ന പിറ്റേ ദിവസം ശനിയാഴ്ച രാവിലെ ഒരു പത്ത് മണിയോടെ വീട്ടിലുള്ള കുട്ടികളൊക്കെ ആയിട്ട് വളരെ ഹാപ്പി ആയിട്ട് പറമ്പിലുള്ള കുളത്തിൽ കുളിക്കുന്നതിനിടെ പൊടുന്നനെ മുങ്ങിത്താണ് ഈ അനസിൻ്റെ ജീവൻ അങ്ങോട്ട് നഷ്ടമായി. pattambi യിലെ സ്വകാര്യ ഹോസ്പിറ്റലിൽ കൊണ്ടെങ്കിലും പടച്ച റബ്ബിൻ്റെ ഒരു വിധി ആ മരണം അവിടെ സംഭവിക്കാനാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു ആ യുവാവിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രക്തസാക്ഷികളുടെ പദവി അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. സ്നേഹസമ്പന്നയായൊരു ഭാര്യ, എട്ട് മാസം പ്രായം മാത്രമുള്ള ഒരാൺകുട്ടി, വാപ്പ, ഉമ്മ, സഹോദരങ്ങൾ, അങ്ങനെ ഒരുപാട് പേര്, ഒരു വിവാഹത്തിൻ്റെ സന്തോഷങ്ങൾ. നമുക്കറിയില്ല നമ്മുടെ മരണം എവിടെ വെച്ചിട്ടാണ്, എങ്ങനെയാണ്, എപ്പോഴാണ് എന്നുള്ളത്. നമ്മളിങ്ങനെ ജീവിക്കും. എനിക്കിനിയും ഇത്രയും സമയമുണ്ടല്ലോ, എൻ്റെ ഉപ്പാക്ക് അൻപത്തഞ്ച് വയസ്സായില്ലേ, അപ്പം ഞാനും അമ്പത്തഞ്ച് വയസ്സായിട്ടൊക്കെ തന്നെ ആയിരിക്കും എൻ്റെ ജീവിതം അവസാനിക്കാന്നുള്ളത്. എത്ര സന്തോഷങ്ങളാണ് ഒരു നിമിഷം കൊണ്ടില്ലാതായത്. പടച്ചറബിൻ്റെ ഒരു പരീക്ഷണമാണ്. അള്ളാഹു പൊടുന്നനെയുള്ള അപകട മരണത്തിൽ നിന്ന് നമ്മളെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും ഒക്കെ കാത്തുരക്ഷിക്കും. മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് എവിടെ എപ്പോഴാണ് കടന്നു വരിക എന്ന് അറിഞ്ഞുകൂടാത്തത്. പക്ഷേ ചില മരണങ്ങൾ നമ്മളെ വല്ലാതെ ചിന്തിപ്പിക്കുന്നുണ്ട്. അത്രയും കുട്ടികളോടൊത്ത് സന്തോഷത്തോടു കൂടി കഴിയുന്ന ഒരാൾക്ക് ആ വെള്ളത്തിൽ നീന്താൻ അറിയാത്തൊരു പ്രശ്നമല്ല. പക്ഷേ ചില സമയങ്ങളിലൊക്കെ വെള്ളത്തിൽ നമ്മൾ കുറേ കാലത്തിന് ശേഷം നീന്താണെങ്കിൽ കൈകാലുകൾ കുഴഞ്ഞ് നമ്മുടെ നമ്മളാകെ കുഴഞ്ഞങ്ങോട്ട് താണു പോകും. അതുകൊണ്ട് തന്നെ കുറേ കാലത്തിന് ശേഷം ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ ഇറങ്ങുന്ന ആളുകളാണെങ്കിൽ നന്നായിട്ട് ശ്രദ്ധിക്കാം. ഇപ്പം ഈ ഒരു മഴക്കാലമായിട്ട് തന്നെ പുഴയിലിറങ്ങിയിട്ടും കുളത്തിലിറങ്ങിയിട്ടും കാലുവഴുതി വീണിട്ടും ഒരുപാട് പേരുടെ മരണപ്പെട്ട വാർത്തകൾ നമ്മൾ കണ്ടിരുന്നു. ചിലതൊക്കെ നമ്മുടെ അശ്രദ്ധ കൊണ്ട് സംഭവിക്കുന്നതാണ്, ചിലത് ആക്സിഡൻ്റലി സംഭവിക്കുന്ന കാര്യങ്ങളാണ്. പരമാവധി നമ്മൾ വെള്ളത്തിലിറങ്ങുമ്പോൾ നമ്മളതിൻ്റെ എക്യുപ്മെൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ടാവണം. ഓരോ ജീവനുകളും വിലപ്പെട്ടതാണ്. ഇപ്പോൾ റോഡിലിറങ്ങിയിട്ട് വാഹനാപകടത്തിൽ മരണപ്പെടുന്ന ഒരാളാണെങ്കിൽ അത് തൻ്റെ കയ്യിൽ, സർക്കാരിൻ്റെ കയ്യിൽ അതിന് കണക്കുണ്ട്, ഒരു വർഷം എത്ര ആളുകളാണ് വാഹനാപകടത്തിൽ മരണപ്പെടുന്നത് എന്നുള്ളത്. പക്ഷേ ഈ ജലാപകടങ്ങൾ ഉണ്ടാവുമ്പോൾ അതിൻ്റെ ഒരു കൃത്യമായുള്ള കണക്ക് സത്യത്തിൽ ഇല്ല എന്നുള്ളതാണ്. പിന്നെ ഇദ്ദേഹം നല്ലൊരു സാമൂഹ്യ പ്രവർത്തകനാണ്, കെ എം സി സിയുടെ ഒരാളാണ്, ലീഗിൻ്റെ നേതാവാണ്, മറ്റുള്ളവരോടൊക്കെ ഇടപഴകാനും അവരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന കൊടുക്കുന്ന ഒരാളാണ്. ഒരു പക്ഷേ പടച്ച റബ്ബ് കൊടുത്തൊരായുസ് ഇത്രയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ നമ്മുടെ ആയുസ് നമുക്ക് എത്രയാണെന്ന് അറിയില്ല. അറിയാത്തിടത്തോളം കാലം ഉള്ളത് മറ്റുള്ളവരിനെ ദ്രോഹിക്കാതെ എന്ത് ചെയ്യുക, സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. അത് നമ്മുടെ വാപ്പാനോട്, ഉമ്മാനോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ ചുറ്റുമുള്ള ആളുകളോട്, നമുക്കൊരു പരിചയമില്ലാത്ത ആൾ ആരോടാണെങ്കിലും നമ്മൾ ആ സ്നേഹബന്ധം കാണിക്കുമ്പോൾ അതൊരു ഭയങ്കര ഫീലിംഗാണ്. ഇപ്പം ഞാൻ ഇന്നലെ എൻ്റെ അനുഭവം പറയാം. ഞാൻ ഇന്നലെ ഗുരുവായൂർ K S R T C സ്റ്റാൻഡിൽ ഒരു ബസ് കഴിഞ്ഞ് വന്ന് അവിടെ ഇറങ്ങി ഞാനൊന്ന് വാഷ്റൂമിൽ പോവാണ്. അങ്ങനെ കംഫർട്ട് സ്റ്റേഷനിൽ പോകുമ്പോൾ നമ്മൾ സാധാരണ കരുതി ചില സ്ഥലത്തൊക്കെ രണ്ട് രൂപ, ചിലയിടത്ത് അഞ്ച് രൂപ, അങ്ങനെ പല റേറ്റ് ഉണ്ട്. ഞാൻ സ്വാഭാവികമായിട്ട് കരുതിയത് അവിടെ ഒരു ഒരു ലേഡിയാണ്, മുഖമൊക്കെ മാസ്കൊക്കെ ഇട്ട് മറച്ചൊരു ലേഡിയാണ്, പിന്നെ കണ്ണാടി ഇട്ടിട്ടുണ്ട്. രണ്ട് രൂപ എടുത്തു കൊടുത്തപ്പോൾ അവർ വിളിക്കുകയാണ്, ഏയ് എന്താ അത്, എന്താ രണ്ട് രൂപ എന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഏ രണ്ടല്ലേ, എന്നാൽ ശരി അഞ്ച് രൂപ കൊടുത്തു. അഞ്ച് രൂപ കൊടുത്തപ്പോഴാണ് ആ സ്ത്രീ ചോദിക്കുന്നത്, നിങ്ങളാ യൂട്യൂബിലൊക്കെ ഉള്ള ഒരാളല്ലേ? അപ്പോൾ ഒരു ഹിന്ദുവായൊരു സ്ത്രീയാണ്, ഗുരുവായൂർ K S R T C സ്റ്റാൻഡിലെ comfort സ്റ്റേഷനിൽ പണം പിരിക്കുന്ന ഒരു സ്ത്രീ. അപ്പം ഞാൻ പറഞ്ഞു, എന്നെ എങ്ങനെ അറിയും? അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം ഒന്ന് വാഷ്റൂമിൽ പോയി വരട്ടെ. അങ്ങനെ ഞാൻ വേഗം മൂത്രമൊഴിച്ച് വന്ന് ഇവർ പറയാണ്, ഞാൻ നിങ്ങളുടെ ചാനൽ കാണലുണ്ട്, ഞാൻ എന്നും കാണലുണ്ട്. പ്രേമലത എന്നാണ് അവരുടെ പേര്. എനിക്ക് ഭയങ്കര സന്തോഷവും അതിശയമൊക്കെ തോന്നിയിട്ട് അവർ പിന്നെ പറയാണ്, ഭയങ്കര സന്തോഷമുണ്ട് സാറേ, ഒന്ന് നേരിൽ കാണാൻ കഴിഞ്ഞതിൽ. കണ്ടത് നമ്മൾ നമ്മുടെ വാഷ്റൂമിലേക്ക് പോണ സമയത്താണ് അവരവരുടെ അവരുടെ അവരുടെ ഡ്യൂട്ടി അതിൽ വരുന്ന ഒരാൾ ആണായാലും പെണ്ണായാലും അഞ്ച് രൂപ വാങ്ങുക, അതിൻ്റെ നടത്തിപ്പുകാരിയാണ്. അപ്പോൾ നമ്മുടെ ഹ്രസ്വമായ ലൈഫിൽ നമ്മളൊരാൾക്ക് കൊടുക്കുന്ന സന്തോഷങ്ങൾ, അപ്പോൾ ആ ഒരു സ്ത്രീ നമ്മളോട് നമ്മുടെ പരിചയം കാണിക്കുകയും സ്നേഹം പങ്കിടുകയും സംസാരിക്കുകയും കണ്ടതിൽ സന്തോഷമുണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ ആ ദീർഘമായ യാത്ര കഴിഞ്ഞ് K S R T C സ്റ്റാൻഡിൽ വന്നിറങ്ങി യാത്രയുടെ ക്ഷീണം, ആ സമയത്ത് ഒരാൾ നമുക്ക് നൽകുന്നൊരു പുഞ്ചിരിയും ഒരാൾ നമുക്ക് നൽകുന്നൊരു നല്ല വാക്കും നമ്മുടെ മനസ്സിലൊരു ഉണർവുണ്ടാക്കി. ഞാൻ എൻ്റെ മൈൻഡിലൊരു ഉണർവുണ്ടാക്കി. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്ക് നമ്മുടെ ചുറ്റുമുള്ളവരോട് സന്തോഷങ്ങൾ പങ്കിടാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിലോളം വലിയൊരു നന്മയുണ്ടോ? എൻ്റെ മനസ്സിലായ യാത്രാക്ഷീണം മുഴുവൻ മാറിയത് ആ സ്ത്രീയുടെ സന്തോഷം പങ്കുവെക്കൽ കണ്ടപ്പോഴാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ചായ കുടിക്കാലോ എന്ന് കരുതി ഒരു കട്ടൻ കട്ടനടിക്കാൻ വേണ്ടി ഞാൻ പോയപ്പോൾ അവിടുന്ന് ഒരു പ്രായമായൊരു ഉമ്മ പ്രായമായൊരു ഉമ്മ വന്നിട്ട് ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ അവരവരുടെ സന്തോഷങ്ങൾ പങ്കുവെച്ച് അവരുടെ മകൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് വളരെ സങ്കടപ്പെട്ടു. ഇതിൽ പറഞ്ഞ്, ഞാൻ ഫോൺ ചെയ്യാൻ എൻ്റെ കയ്യിൽ നമ്പർ ഉണ്ടായിരുന്നില്ല, പക്ഷെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് നിങ്ങളാണ് എന്നുള്ളത്. അപ്പോൾ മകൻ്റെ കാര്യങ്ങളൊക്കെ പറയാനുള്ളത്, മകൻ കല്യാണം കഴിച്ചു കൊടുത്തു, പ്രശ്നങ്ങളാണ്, പ്രയാസങ്ങളാണ്, അപ്പോൾ എന്താണ് ചെയ്യേണ്ടത് എന്നൊക്കെ അതിന് അവരുടെ സ്വകാര്യ ദുഃഖങ്ങൾ. അപ്പോൾ ഒരാളുടെ ദുഃഖങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നമുക്കൊരാൾക്ക് അങ്ങോട്ട് സന്തോഷങ്ങൾ കൊടുക്കാൻ കഴിഞ്ഞാൽ ഈ ഒരു കൊടുക്കൽ വാങ്ങലുകളാണ് നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ ഒരു മഹാഭാഗ്യം എന്ന് പറയുന്നത്. ഒരാളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ഒരാൾക്ക് സന്തോഷമുണ്ടാക്കാൻ കഴിയുന്നുണ്ടോ? ഒരാളെ ആശ്വസിപ്പിക്കാൻ കഴിയുന്നുണ്ടോ? ഇന്ന് അങ്ങനെയല്ല. ഇന്നൊരാളെ എങ്ങനെ വേദനിപ്പിക്കാം, ഒരാളെ എങ്ങനെ കുറ്റങ്ങൾ കണ്ടെത്താം, ഒരാളെ എങ്ങനെ സമൂഹ മധ്യത്തിൽ ഇടിച്ചു താഴ്ത്താം, അതിനെന്തൊക്കെ മാർഗങ്ങളുണ്ടോ അത് മുഴുവൻ നോക്കി നടക്കുന്ന ആളുകളാണ്. ഇത് മരണം എന്നുള്ളൊരു ചിന്തയല്ലല്ലോ നമുക്ക്. നമുക്ക് ഇനി മുന്നോട്ട് പോകാനുണ്ടല്ലോ. പണ്ട് ശ്രീബുദ്ധൻ്റെ മുന്നിൽ ഒരു സ്ത്രീ വന്ന് കരഞ്ഞു പറഞ്ഞൊരു അനുഭവമുണ്ട്.
ആ സ്ത്രീയുടെ ആകെയുള്ളൊരു മകൻ പൊടുന്നനെ മരണപ്പെട്ടു. പതിനാല് വയസ്സേ പ്രായമുള്ളൂ. ഈ പതിനാല് വയസ്സുള്ള മകൻ മരണപ്പെട്ടപ്പോൾ ആ സ്ത്രീ അലമുറയിട്ട് കരഞ്ഞു. അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ശ്രീബുദ്ധൻ്റെ അരികിലേക്ക് ഓടി വന്നിട്ട് പറയാൻ, അങ്ങ് വളരെ വലിയൊരു യോഗിയല്ലേ, അങ്ങ് പ്രാർത്ഥിച്ചാൽ മരണപ്പെട്ടു പോയ എൻ്റെ മകൻ തിരിച്ചു വരും. ശ്രീബുദ്ധൻ അവരെ ആശ്വസിപ്പിച്ചു. പക്ഷെ അവർക്ക് ആശ്വാസവാക്കുകളൊന്നും ഉൾക്കൊള്ളാൻ പറ്റണില്ല. അവർക്ക് അവരുടെ മകൻ തിരിച്ചു വേണം. ശ്രീബുദ്ധൻ പ്രാർത്ഥിച്ചാൽ അത് തിരിച്ചു വരും, മരണപ്പെട്ട ആൾ തിരിച്ചു വരും. ശ്രീബുദ്ധൻ പറഞ്ഞു, ശരി, നമുക്ക് ചെയ്യാം. നിങ്ങളൊരു കാര്യം ചെയ്യൂ, കുറച്ച് ഉപ്പ് കൊണ്ടുവരൂ, നിങ്ങളുടെ മകൻക്ക് ഞാൻ ജീവൻ നൽകാം. പക്ഷേ ഒരിക്കൽ പോലും മരണം നടക്കാത്തൊരു വീട്ടിൽ നിന്നായിരിക്കണം ഉപ്പ്. ആ സ്ത്രീ പറഞ്ഞു, ശരി, ഞാൻ കൊണ്ടുവരാം. ഓടി അടുത്തുള്ള ഒരു വീട്ടിൽ പോയിട്ട് പറഞ്ഞു, കുറച്ച് ഉപ്പ് വേണം. അവർ പറഞ്ഞു, ഉപ്പ് തരാം. പക്ഷേ ഈ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടല്ലോ, ഞങ്ങളുടെ അച്ഛൻ കഴിഞ്ഞ ഒരാഴ്ച മുൻപാണ് മരണപ്പെട്ടത്. എങ്കിൽ വേണ്ട. അടുത്ത വീട്ടിലേക്ക് ഓടുകയാണ് ഈ സ്ത്രീ. അവിടെ ചെന്നിട്ട് പറയും, എനിക്ക് കുറച്ച് ഉപ്പ് തരണം, ഈ വീട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടിട്ടുണ്ടോ? ഉണ്ട്, വർഷങ്ങൾക്ക് മുൻപ് ഞങ്ങളുടെ അമ്മ മരണപ്പെട്ടിട്ടുണ്ട്. ഈ സ്ത്രീ ഗ്രാമങ്ങളിലെ മുഴുവൻ വീടുകളും കയറിയിറങ്ങി. ഓരോ വീടുകളിലും പണ്ടെങ്ങോ മരണപ്പെട്ടു പോയൊരു കുഞ്ഞോ ഒരു പ്രായമുള്ള ഒരാളോ ഒരു മുത്തശ്ശനോ മുത്തശ്ശിയോ, മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യല്ലേ? അത് നടക്കാത്തൊരു സ്ഥലമുണ്ടോ? ഒരു വീടുണ്ടോ? ഒരു കുടുംബമുണ്ടോ? ആ വീട്ടിൽ വെച്ച് മരിക്കുക എന്നുള്ളതല്ല, ആ കുടുംബത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടോ? ആ റിയാലിറ്റി ഈ ഒരു നടത്തത്തിനിടയിൽ, ഉപ്പ് ശേഖരണത്തിനിടയിൽ ആ സ്ത്രീ തിരിച്ചറിഞ്ഞു. എന്നിട്ട് ശ്രീബുദ്ധൻ്റെ അരികിലേക്ക് വന്നിട്ട് ശ്രീബുദ്ധൻ്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, എനിക്ക് മനസ്സിലായി, എൻ്റെ മകൻ മരണപ്പെട്ടൊരു യാഥാർത്ഥ്യമാണ്, ഞാൻ ഉൾക്കൊള്ളുന്നു. അങ്ങ് എൻ്റെ മകൻ്റെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ശ്രീബുദ്ധൻ്റെ ഉള്ളിൽ ഒരു ചെറിയ മന്ദഹാസമുണ്ടായിരുന്നു. ചില ആശ്വാസവാക്കുകൾ ചില റിയാലിറ്റിയിലൂടെ വേണം ആളുകളെ മനസ്സിലാക്കി കൊടുക്കാൻ. മരണം ഒരു യാഥാർത്ഥ്യമാണ്. അതിന് എത്ര വലിയ ആരോഗ്യമുള്ള ഒരാളാണെങ്കിലും, നമ്മൾ ആരോഗ്യമുണ്ടെന്ന് പറയുന്ന ഒരാളാണെങ്കിലും, ഒരു പക്ഷെ വളരെ നിസ്സാരമായ കാരണം കൊണ്ടായിരിക്കാം മരണത്തിന് കീഴടങ്ങുക. നമ്മൾ മരണം എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എന്നുള്ളത് നമ്മുടെ ഉള്ളിലുണ്ടായിട്ട് അതിനനുസരിച്ച് നമ്മളൊന്ന് സന്തോഷങ്ങൾ കൊടുക്കാൻ ശ്രമിക്കാം. ചില ആളുകൾ നേരെ തിരിച്ചാണ്, ഇങ്ങനെ ഒരു ബൈനോക്കുലറും വെച്ച് ഇങ്ങനെ നോക്കിയിരിക്കും. എന്താണ് മരോളൊക്കെ തെറ്റുള്ളത്, എന്താണ് അമ്മായിമ്മയുടെ കയ്യിൽ പ്രശ്നമുള്ളത്, എന്താണ് മറ്റവൻ്റെ കയ്യിൽ പ്രശ്നമുള്ളത്, എന്താണ് ഇവൻ്റെ പ്രശ്നം, ഇത് നോക്കിയിട്ട് ഇതിങ്ങനെ വിളിച്ചു കൂവി അതിൽ ആത്മരതി അനുഭവിക്കുന്ന ആളുകൾ, അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യാൻ ആളുകളും ഉണ്ടാവും. അത് കേൾക്കുമ്പോൾ ഒരു രസമാണല്ലോ. ഒരാളെ കുറ്റം പറഞ്ഞ കേൾക്കുമ്പോൾ ഒരു പ്രത്യേക ആവേശമാണ്. അയ്യോ, ഈ ആവേശം എന്നുള്ളത് അങ്ങോട്ട് നിർത്തലാക്കുക, സന്തോഷം കൊടുക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ലൈഫിലുണ്ടായാൽ അതിനോളം വലിയ നന്മ വേറുണ്ടോ? അപ്പം എന്തായാലും നമ്മളെല്ലാവരും ആ palakkad ജില്ല തൃത്താലയിലെ anas എന്ന മുപ്പത്തെട്ടുകാരന് വേണ്ടി നമ്മളെല്ലാവരും ദുആ ചെയ്യുക. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഖബറിടം അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാവുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് താഴെ ഒന്ന് പങ്കുവെക്കണേ. ഇൻഷാ അള്ളാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്നൊരു ചോദ്യം, ഞാനൊരു വീഡിയോ കാണിച്ചു തരാം. ആ വീഡിയോയിൽ അന്ത്യനാളിനെ കുറിച്ച്, യൗമുൽ ഖിയാമ, അന്ത്യനാൾ, അന്ത്യനാളിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ്. ഒരു ചെറിയ രണ്ട് കുട്ടികളാണ്, മൊറോക്കോക്കാരാണ് ആ കുട്ടികളുടെ. മൊറോക്കോ എന്ന് പറയുന്ന അറബ് രാഷ്ട്രത്തിലുള്ള ആളുകളാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലൊരു രാജ്യമാണ് മൊറോക്കോ, അറിയാലോ. അപ്പോൾ ഈ കുട്ടികൾ ഇങ്ങനെ പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കും. ഒരു കുട്ടി ചോദിക്കുന്നത്, അന്ത്യനാളിനെ കുറിച്ച് വേറെ ഏതൊക്കെ പേരുകളുണ്ട് നിനക്കറിയാമോ? അപ്പോൾ ആ പേരുകൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കാണും.
ما هي أسماء يوم الآخر؟ يوم البعث، يوم الخروج، يوم القيامة، يوم الدين، يوم الفصل، يوم الحشر، يوم الجمع، يوم الحساب، يوم الوعيد، يوم الحسرة، يوم الخلود، الدار آخرة، دار القلاق، الواقعة، الحاقة، غاشية، الطامة، الآسفة، يوم التغابن، يوم.
അപ്പോൾ ഇതിൽ പറഞ്ഞ കുറേ പേരുണ്ട്, യൗമുൽ ഹഷർ, യൗമുൽ ബഅസ്, യൗമുൽ ഖിയാമ, ഇങ്ങനെ ഒരുപാട് പേരുകൾ പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഏറ്റവും ചിരപരിതമായ പേര് ഇതിൽ ഏതാണ്? എനിക്ക് ഏറ്റവും ചിരപരിതമായ യൗമുൽ ഖിയാമ, നമ്മളൊരു ഖിയാമത്ത് നാൾ, നമ്മുടെ നാട്ടിലൊക്കെ പൊതുവേ പറയുന്ന യൗമുൽ ഖിയാമ എന്നുള്ളൊരു വേർഡാണ്. എൻ്റെ ആൻസർ യൗമുൽ ഖിയാമ എന്നുള്ളതാണ്. നിങ്ങൾക്കിതിൽ ഏറ്റവും റിലേറ്റഡ് ആയ, ഏറ്റവും അധികം പരിചയമുള്ള അന്ത്യനാളിൻ്റെ അറബി വേർഡ് ഏതാണെങ്കിൽ അതൊന്ന് നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. അതാണ് ഇന്നത്തെ ചോദ്യം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.